നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാന എന്നത് ജാട്ട് പ്രക്ഷോഭത്തിൻ്റെ കൂടി നാടായാണ് അറിയപ്പെടുന്നത്. കർഷക പ്രക്ഷോഭവും ജാട്ട് പ്രക്ഷോഭവും ഗുസ്തി താരങ്ങളുടെ വലിയ രീതിയിലുള്ള അവിസ്മരണീയമായ പ്രതിഷേധവും ഒക്കെ കൊണ്ട് നിറഞ്ഞ നാട്. ആ ഹരിയാനയിൽ ഇനി മനോഹർലാൽ കാലുകുത്തിയാൽ അദ്ദേഹത്തിനെ വലിയ രീതിയിൽ വിമർശിക്കാൻ ബി ജെ പിയിൽ തന്നെ ആളുകളുണ്ട്. നമുക്കറിയാം, മനോഹർലാൽ ഖട്ടർ അവിടെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കം വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ വളരെ പൊടുന്നനെയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചത്. അങ്ങനെയാണ് അവിടെ സൈനി സർക്കാർ അധികാരത്തിൽ വന്നത്. നയാബ് സൈനി മുഖ്യമന്ത്രിയായതിനു ശേഷം സ്വതന്ത്ര എം എൽ എമാർ ബി ജെ പിക്ക് കൊടുത്ത പിന്തുണ പിൻവലിച്ചു. അതുമാത്രമല്ല, ദുഷ്യന്ത് ചൗട്ടാല പിന്തുണ പിൻവലിച്ചു. നിരവധി കാരണങ്ങൾ കൊണ്ട് അവിടെ ബി ജെ പിക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി. ഇതിനെല്ലാം ഉത്തരവാദി മനോഹർലാൽ ഖട്ടർ ആണെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായ സൈനി പറഞ്ഞിരിക്കുന്നത്. അതായത് ഖട്ടറും സൈനിയും തമ്മിൽ കടുത്ത അമർഷത്തിലാണ്. ഇരുവരും ശത്രുതയിൽ ധ്രുവങ്ങൾ അകലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കൃത്യമായും ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തെയും തകർക്കും എന്നുള്ളതിന് സംശയമില്ല. പത്ത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഹരിയാനയിൽ കേവലം അഞ്ച് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തിൽ പത്ത് നേടിയ ബി ജെ പിയുടെ ഗതികെട്ട അവസ്ഥയാണ് ഇത്തവണ കണ്ടത്. എന്നാൽ അഞ്ച് സീറ്റെങ്കിലും ലഭിച്ചത് മഹാഭാഗ്യമായി തന്നെയാണ് ബി ജെ പി കണക്കാക്കുന്നത്. കാരണം അതിന് കാരണക്കാരനായത് നിലവിൽ മനോഹർലാൽ ഖട്ടറിൻ്റെ വലിയ രീതിയിലുള്ള പ്രചരണമാണ് എന്ന് പറയുകയാണ് ഔദ്യോഗിക നേതൃത്വം. ഇതിനെതിരെയാണ് ഇപ്പോൾ നവാബ് സിംഗ് സൈനി ശക്തമായി എതിർത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഖട്ടർ കാരണമാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്, അദ്ദേഹം ജനപ്രിയനല്ലായിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുമുണ്ട്. അദ്ദേഹം മാറി നിന്നാൽ ബി ജെ പിക്ക് കുറച്ചുകൂടി അവസരം ലഭിക്കും എന്ന രീതിയിലാണ് അവിടെ പ്രചരണം നടത്തുന്നത്. ബി ജെ പി നേതൃത്വം തന്നെ രണ്ട് ധ്രുവങ്ങളിലേക്കായി. ഇത് കൂടുതൽ കോൺഗ്രസിനെ പ്രൗഢോജ്വലമാക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാനയിൽ പ്രചരണത്തിൽ ഏറെ മുന്നിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് ആരെയായിരിക്കും മുഖ്യമന്ത്രിയാക്കുക എന്ന ചോദ്യത്തിന് അത് ദേശീയ നേതൃത്വം തീരുമാനിക്കും. ഏതായാലും കേവല ഭൂരിപക്ഷം മാത്രമല്ല, അതിൽ കൂടുതൽ ശക്തമായ രീതിയിലായിരിക്കും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരിക എന്ന് മുൻ മുഖ്യമന്ത്രിയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിരവധിയായ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന മണ്ണിൽ കർഷകർ ഒറ്റക്കെട്ടായി കോൺഗ്രസിനോടൊപ്പമാണ് എന്നതും സർവേ ഫലങ്ങളെല്ലാം കോൺഗ്രസിന് അനുകൂലമായ സൂചനകളാണ് നൽകുന്നത് എന്നതുകൊണ്ടും ബി ജെ പി നേതൃത്വം കടുത്ത പ്രതിസന്ധിയിലാണ്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനം എന്ന രീതിയിൽ തന്നെ അമിത്ഷാ ഏറ്റവും കൂടുതൽ കണ്ണുവെക്കുന്നത് ഹരിയാനയിൽ ഭരണം കിട്ടാൻ തന്നെയാണ്. ഡൽഹി സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ ബി ജെ പിക്ക് ഭരണം കിട്ടിയാലേ മതിയാവുകയുള്ളൂ എന്നത് ഉറപ്പാണ്. എന്നാൽ ഡൽഹിയിലുള്ള ആം ആദ്മി പ്രവർത്തകരും ഹരിയാനയിലുള്ള ആം ആദ്മി പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി ജയിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണെന്നും ഡൽഹി ജനത അതിനുവേണ്ടി കേഴുകയാണെന്നും ആം ആദ്മി അറിയിച്ചു.